തിരുവോസ്തിയായി ബലിവേദിയിൽ ഈശോ അണയും നിമിഷമിതാ. തിരുഭോജ്യമായി സക്രാരിയിൽ നാഥൻ അണയും സമയമിതാ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാനെത്ര ഭാഗ്യവാൻ. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാനെത്ര ഭാഗ്യവാൻ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ തിരുവചനമാണ്. വചനം പഠിപ്പിക്കുന്നു, അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രൈസ്തവരായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് സുവിശേഷ പ്രഘോഷണം എന്ന് ഉള്ളത്. പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കും, അത് ധ്യാനഗുരുക്കന്മാർക്കോ അച്ഛന്മാർക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് വിധത്തിൽ മാറ്റി നിർത്തിയിരിക്കുന്നവർക്കോ ഒക്കെ വേണ്ടിയുള്ള ഒരു കടമയാണ് എന്ന്, അവരുടെ ദൗത്യമാണ് എന്ന് നമ്മളൊക്കെ പലപ്പോഴും കരുതാറുണ്ട്. അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് മൈക്കൊക്കെ എടുത്ത് വലിയ ജനക്കൂട്ടത്തോടോ ധ്യാനകേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ദേവാലയത്തിലോ വലിയ കൺവെൻഷനുകളിലോ ഒക്കെ പ്രഘോഷിക്കുക എന്നുള്ളൊരു ചിന്തയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത് നമ്മൾ ആയിരിക്കുന്ന ഇടത്ത് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ അഖില ലോകം മുഴുവനിലും പഞ്ചഭൂഖണ്ഡങ്ങളിലും പോയി സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ അവളുടെ ജീവിതത്തിൽ അത് സാധിച്ചില്ല. എങ്കിലും അവളെ മിഷൻ മധ്യസ്ഥയായിട്ട് സഭ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയൊക്കെ മനസ്സിൻ്റെ മനോഭാവവും ആയിരിക്കുന്ന ഇടത്തിൽ എപ്രകാരം Christ വിന് നമ്മൾ സാക്ഷ്യം കൊടുക്കുന്നു എന്നുള്ള ആ ഒരു അവസ്ഥയുമാണ് യഥാർത്ഥത്തിൽ സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയ്ക്ക് സാക്ഷ്യം കൊടുക്കുക, അത് നമ്മളായിരിക്കുന്ന ഇടത്ത്, ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിലായിരിക്കാം, നമ്മുടെ ജോലി മേഖലകളിലായിരിക്കാം, മറ്റെവിടെയെങ്കിലും ആയിരിക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരു പക്ഷേ നമുക്ക് ഈശോയ്ക്ക് സാക്ഷ്യം കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഈശോ പഠിപ്പിച്ചിട്ടുള്ള പാഠങ്ങൾ, സുവിശേഷത്തിലൂടെ ഈശോ നമുക്ക് നൽകിയിട്ടുള്ള നല്ല മാതൃക സ്വീകരിച്ച് അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ അത് വലിയ സുവിശേഷ പ്രഘോഷണമായിട്ട് മാറുകയാണ്. അതിനോടൊപ്പം തന്നെ ഈശോയെ അറിയാത്തവർക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതും ഒരു സുവിശേഷ പ്രഘോഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാക്ഷ്യം വഹിക്കേണ്ടടുത്ത് സാക്ഷ്യം വഹിക്കുവാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. പലപ്പോഴും ക്രൈസ്തവരായി നമുക്ക് അത് സാധിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈശോയുടെ വചനം പറയേണ്ടടുത്ത് വചനം പറയുവാനായിട്ട്, വചനം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതേപടി ജീവിക്കുവാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെ കൂട്ടുകെട്ടുകൾക്കിടയിലോ മറ്റുമൊക്കെ നമ്മൾ കടന്നുപോയി ഈശോയുടെ വചനം മറന്ന് ജീവിക്കുന്നവരായിട്ട് പലപ്പോഴും നമ്മൾ മാറുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പറയുക, സുവിശേഷം എല്ലാ സൃഷ്ടികളോടും പ്രഘോഷിക്കുവാനുള്ള കടമ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഉണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നന്മ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വാക്കുകൾ, നന്മയുടെ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, നല്ലത് മാത്രം സംസാരിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അത് ഈശോയെ വെളിപ്പെടുത്തുന്ന വിധത്തിലാണ് ആകുമ്പോൾ അതൊരു സുവിശേഷ പ്രഘോഷണമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കൾ, നമ്മൾ എവിടെയായിരുന്നാലും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മളെന്നുള്ള ബോധ്യത്തോടെ സുവിശേഷ പ്രഘോഷണം നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ നടത്തുവാനായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനുവേണ്ടി ഈശോയോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവ് ഈശോയെ മക്കൾ ഓരോരുത്തരും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് വിളിച്ചിരിക്കുന്നത് സുവിശേഷ പ്രഘോഷണത്തിനാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് അങ്ങേ ആരാധിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലൂടെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിത സാഹചര്യങ്ങളുടെ വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ എല്ലാ തിന്മയും അകറ്റണമേ, എല്ലാ നാശങ്ങളും അകറ്റണമേ, എല്ലാ ദുർശക്തികളെയും അകറ്റണമേ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.